സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം
ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ഇന്ന് പൊന്നിൻ തിരുവോണം. പൂക്കളമൊരുക്കി പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് സദ്യവട്ടങ്ങൾ ഒരുക്കുന്നതിന്റെ തിരക്കിലേക്ക് ഓരോ വീടുകളും പ്രവേശിച്ചു കഴിഞ്ഞു. ഓണത്തോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്ന കലാകായിക പരിപാടികൾക്ക് പലയിടത്തും ഉച്ചയ്ക്ക് ശേഷമാകും തുടക്കമാകുക. വൈകിട്ട് തുടങ്ങുന്ന ഓണാഘോഷ പരിപാടികൾ അർദ്ധരാത്രി വരെ നീളും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഓഫീസുകളിലും മറ്റുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വിപുലമായ രീതിയിൽ ഓണാഘോഷ പരിപാടികൾ നടന്നിരുന്നു. അത്തം ഒന്ന് മുതൽ തുടങ്ങിയ ഒരുക്കങ്ങൾ പത്താം നാളായ തിരുവോണ ദിനത്തിൽ മഹാബലിയുടെ വരവോടെയാണ് അവസാനിക്കുന്നത്. യാതൊരുവിധ വേർതിരിവോ അല്ലലോ ഇല്ലാതെ കഴിഞ്ഞിരുന്ന നല്ല നാളുകളുടെ ഓർമ്മയിൽ നാടും നഗരവും മറുനാടൻ മലയാളികളും മാവേലി തമ്പുരാനെ വരവേൽക്കുന്നു. മലയാളികൾക്കെന്നും കൂട്ടായ്മയുടെ ഉത്സവമാണ് ഓണം. ജാതിമത ഭേദമന്യേ എല്ലാവരെയും ഒന്നിച്ചു നിർത്തും. വയനാട് ദുരന്തത്തിന്റെ ഓർമ്മയിൽ കൂടിയാണ് ഇത്തവണത്തെ ഓണം എന്നതിനാൽ സംസ്ഥാനത്ത് ഈ വർഷം ഔദ്യോഗിക ഓണാഘോഷ പരിപാടികൾ മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. മലയാളികൾക്ക് ഒന്ന് ഓണാശംസകൾ നേർന്ന മുഖ്യമന്ത്രി, ഗവർണർ, പ്രതിപക്ഷ നേതാവ്, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ തുടങ്ങിയ നിരവധി പ്രമുഖർ രംഗത്ത് വന്നു. ഓണം കേരളത്തിന്റെ വിളവെടുപ്പിന്റെ ഉത്സവമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ഓണം കേരളത്തിൻ്റെ വിളവെടുപ്പിൻ്റെ ഉത്സവമാണ്. മുൻപെങ്ങോ ഉണ്ടായിരുന്നുവെന്ന് കരുതപ്പെടുന്ന വിവേചനരഹിതവും സമത്വസുന്ദരവുമായ ഒരു കാലത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഓണം. സാഹോദര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഭൂതകാലത്തെക്കുറിച്ചുള്ള ഹൃദ്യമായ ഓർമ്മകൾ സഹവർത്തിത്വത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും ഭാവി കാലം കെട്ടിപ്പടുക്കാനുള്ള വറ്റാത്ത ഊർജമാണ് നൽകുന്നത്. ഇത്തവണ ഓണമെത്തുന്നത് മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ പിന്നാലെയാണ്. ഭവനങ്ങൾ പുനർനിർമ്മിക്കാനും ഉപജീവന മാർഗങ്ങൾ തിരികെ പിടിക്കാനും അതിജീവിത പ്രദേശത്തെ സാമ്പത്തികമായും സാമൂഹ്യമായും ചലനാത്മകമാക്കാനുമുള്ള ഒരു വലിയ പരിശ്രമത്തിലാണ് നാം ഇപ്പോൾ ഏർപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ആഘോഷവേള ദുരിതത്തെ അതിജീവിച്ച നമ്മുടെ സഹോദരീ സഹോദരന്മാരോടുള്ള അനുകമ്പ നിറഞ്ഞതായിരിക്കട്ടെ. ഭേദചിന്തകൾക്കതീതമായ മനുഷ്യ മനസ്സുകളുടെ ഒരുമ ഉയർത്തിപ്പിടിക്കാൻ മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പഠിപ്പിക്കുന്ന ഓണസങ്കല്പം പ്രചോദനമാവട്ടെ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തുകൊണ്ട് ദുരന്തബാധിത പ്രദേശങ്ങളുടെ പുനർനിർമ്മാണത്തിൽ പങ്കാളികളാവാം. അങ്ങനെ നമ്മുടെ ഓണാഘോഷങ്ങളെ അർത്ഥവത്താക്കാം. എല്ലാവർക്കും ഓണാശംസകൾ.
ലോകമെമ്പാടുമുള്ള കേരളീയർക്ക് എൻ്റെ ഹാർദമായ ഓണാശംസകൾ നേരുന്നുവെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതികരിച്ചു. ഓണത്തിന്റെ മഹിമ ആഘോഷത്തിന്റെ പകിട്ടിലല്ല, അത് നൽകുന്ന പ്രത്യാശയുടെ സന്ദേശത്തിലാണ്. ഐതിഹ്യത്തിലെ സമത്വസുന്ദര കാലത്തിന്റെ ഓർമ്മ ഓണത്തിലൂടെ പുതുക്കുമ്പോൾ അത് അത്തരമൊരു സമൂഹത്തെ സൃഷ്ടിക്കാനുള്ള പ്രചോദനമാകുന്നു. ജാതിമത വ്യത്യാസങ്ങൾക്ക് അതീതമായ മാനസിക ഒരുമയുടെ ഉത്സവമായ ഓണത്തിന്റെ സ്നേഹ സന്ദേശം ലോകമെങ്ങും എത്തിക്കാൻ നമുക്ക് സാധിക്കട്ടെ.
നമ്മളെല്ലാം ഒരുപാട് ദുരിതങ്ങളിലൂടെ, കഷ്ടപ്പാടുകളിലൂടെ, പ്രതിസന്ധികളിലൂടെ എല്ലാം കടന്നു പോകുന്നവരാണ്. ജീവിതത്തിൽ അത്തരം കടമ്പകൾ കടക്കാത്തവരാരും ഉണ്ടാവില്ല. പക്ഷേ എപ്പോഴും അങ്ങനെ ആകണമെന്നില്ല. നമുക്ക് ആഹ്ലാദിക്കാനും സന്തോഷിക്കാനും ഒരുമിച്ച് ചേരാനും ഒക്കെയുള്ള സമയമാണ് ഉത്സവ ആഘോഷങ്ങൾ. യഥാർത്ഥത്തിൽ തിരുവോണം കേരളത്തിൻ്റെ ഉത്സവമാണ്. നമ്മൾ കുടുംബാംഗങ്ങളോടൊപ്പം ഒരുമിച്ചിരിക്കേണ്ട, അയൽക്കാരോടൊപ്പം ഒരുമിച്ച് നടക്കേണ്ട, സൗഹൃദങ്ങളെല്ലാം ഒന്ന് പുതുക്കേണ്ട അപൂർവമായ ഒരു അവസരമാണ്. പ്രകൃതി പോലും മനോഹരമായിരിക്കുന്ന ഒരു പശ്ചാത്തലമാണ്. വിളവെടുപ്പിൻ്റെ ഉത്സവം കൂടിയാണ് ഓണം. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ തിരുവോണ ആശംസകൾ നേരുകയാണ്.
ദ്രാവിഡ ഭാഷാ കുടുംബത്തിലെ കൂടപ്പിറപ്പുകളായ കേരള ജനതയ്ക്ക് ഓണാശംസ നേരുകയാണ് ഏഹ്, തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. ദ്രാവിഡ സംസ്കാരവുമായി അഭേദ്യമായ ബന്ധമുള്ള തിരുവോണ ആഘോഷത്തിന് ആശംസ നേരാൻ ദ്രാവിഡ കക്ഷി നേതാവ് സ്റ്റാലിൻ പ്രത്യേക ശ്രദ്ധ പുലർത്താറുണ്ട്. ദ്രാവിഡ സംസ്കാരവുമായി അഭേദ്യമായ ബന്ധമുള്ള തിരുവോണത്തിന്റെ ശോഭ മങ്ങുന്ന രീതിയിൽ ഒരു വിഭാഗക്കാർ വാമന ജയന്തിയുമായി മുന്നിട്ടിറങ്ങിയിരുന്നു. കേരളീയർ ഇത്തരം കുത്തിത്തിരിപ്പുകളെ അവഗണിക്കുക തന്നെ ചെയ്യണം. പ്രിയ വായനക്കാർക്ക് വൺ ഇന്ത്യ മലയാളത്തിന്റെ ഹൃദയം നിറഞ്ഞ തിരുവോണ ആശംസകൾ. News desk, Oneindia Malayalam.
Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. My G Onam season two.
മാസോണം season Two.